ഞാൻ നേരത്തെ പറഞ്ഞു, വെരി ടാലൻറ്റഡ് ക്രിക്കറ്റർ. ചെയ്യാത്ത വരാത്ത മേഖലകളൊക്കെ ഇപ്പോൾ കുറവായി വരുമെന്നുണ്ട്.
ഇല്ല, അങ്ങനെ
ആങ്കറിങ് ഇടയ്ക്ക് അതിലേക്കൊന്ന് വന്നു.
ഫ്ലാ
ഏ യാ പിന്നെ അതുകൂടാതെ ഇനിയും ഉള്ളത് ഡാൻസർ ആണെന്നുള്ളത് ഓൾറെഡി പ്രൂവൻ ആണ്. പിന്നെ അതുകൂടാതെ ഇനി എന്താണ്, ഇനി പുതിയ പുതിയ <laughs> ഇനി ഏതൊക്കെ ഇതിൽ നമുക്ക് ഇനിയും ഫ്യൂച്ചർ എക്സ്പെക്ട് ചെയ്യാം?
ഇല്ല, റൈറ്റ് ബുക്ക് എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
റൈറ്റർ ആണോ? ഏ ഇപ്പം തന്നെ സീരിയസ്ലി കണ്ടോ, വെറുതെ ഒന്ന് ഗസ് ചെയ്തായിരുന്നു.
അതെ അതെ, എൻ്റെ റൈറ്റർ എന്ന് പറയാൻ പറ്റില്ല, കാരണം എൻ്റെ ഒരു life experience I want to share because seconds വെച്ചാണ് എൻ്റെ ലൈഫ് മാറിയത്, പ്ലസ് ആയാലും മൈനസ് ആയാലും.
ഓക്കെ
അപ്പം അതിൻ്റെ യങ്സ്റ്റേഴ്സ് മാത്രമല്ല, എക്സ്പീരിയൻസ്ഡ് ആൾക്കാർക്കും വായിക്കാൻ പറ്റുന്ന പോലത്തെ ഒരു ബുക്ക്, ഒരു ഓട്ടോബയോഗ്രഫി ഒന്നുമല്ല, ജസ്റ്റ് ഒരു ജസ്റ്റ് ഒരു experience of my life so far.
ഓക്കെ ഓക്കെ Okay
അപ്പം അത് എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
അതിൻ്റെ ഇൻസ്പിറേഷൻ ഇവിടെ എന്തെങ്കിലും ഉണ്ടോ?
ഇൻസ്പിറേഷൻ എൻ്റെ ലൈഫാണ്. കാരണം എൻ്റെ ലൈഫിൽ എനിക്ക് തോന്നുന്നു വിചാരിച്ച പോലെ നടന്നത് രണ്ടായിരത്തി പതിമൂന്ന് വരെയാണ്. അതിനുശേഷം വിചാരിക്കാത്ത പോലെയാണ് നടന്നുകൊണ്ടിരുന്നത്.
Okay
പക്ഷേ അങ്ങനെ വിചാരിച്ചപ്പോഴും ഞാൻ the moment I decide to take control, തിരിച്ച് ഞാൻ ഡിസൈഡ് ചെയ്ത പോലെ തന്നെ വന്നുകൊണ്ട് വരുന്നു. അപ്പം എനിക്ക് പറയാനുള്ളൊരു മെസ്സേജ്, നമ്മൾ വിചാരിക്കുന്ന പോലെ നടന്നില്ലെങ്കിലും ആ ഒരു വിശ്വാസം കളയാതെ, അല്ലെങ്കിൽ ദൈവത്തിൽ, അല്ലെങ്കിൽ എന്തിലാണ് വിശ്വാസം അത് കളയാതെ നമ്മൾ സ്ട്രോങ്ങോടുകൂടി മുന്നോട്ട് പോയാൽ നമ്മുടെ ലൈഫ് തിരിച്ച് നമ്മുടെ കൺട്രോളിൽ വരും.
ഓക്കെ
ആ അങ്ങനത്തെ ഒരു ബുക്ക് എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
okay fine fine. So ഇനിയും ഞാൻ പറഞ്ഞ പോലെ ആ ആ ഒരു സ്റ്റേജും എത്തി. ഇനിയും നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ പാട്ട് എഴുതി ഏ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്.
അല്ല, അത് മധുചേട്ടന് thanks to മധുചേട്ടൻ.
ആ
കാരണം എൻ്റെ ആ ടഫ് സിറ്റുവേഷനിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ എന്നെ ഹെൽപ്പ് ചെയ്ത മ്യൂസിക്കാണ്. മ്യൂസിക് തെറാപ്പി എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
ആഹാ
ഞാൻ ഭയങ്കര ഡിപ്രഷനിലായിരുന്നു, ഭയങ്കര ഒരു ഷെല്ലിൻ്റെ ഉള്ളിൽ, എന്താ പറയണേ, ഇത്രയൊക്കെ ചെയ്തിട്ടും കുറേ ആളുകൾ എന്നെ വേർതിരിച്ചും എതിർത്ത് പറഞ്ഞപ്പോൾ വളരെ സങ്കടം തോന്നി.
ഓക്കെ
അതും കാരണം എൻ്റെ കമ്മിറ്റ്മെൻറ്റ്, എൻ്റെ ക്രിക്കറ്റ് കളിക്കുമ്പോൾ ആൾക്കാർക്കറിയാം ഞാൻ എന്നെ വട്ടെന്ന് വരെ വിളിച്ചിട്ടുണ്ട്. കാരണം ഇവനെന്താ ഭ്രാന്താണോ എന്ന് വരെ ചോദിക്കാറുണ്ട് ടി വിയിൽ വരെ. കാരണം അത്രയും സ്പിരിറ്റോടുകൂടി കളിക്കുന്ന എൻ്റെ എതിരെയാണ് ക്വസ്റ്റ്യൻ വന്നത്, ക്രിക്കറ്റിനെ വിറ്റ് കാശാക്കി എന്നെല്ലാം പറഞ്ഞ്.
ഓക്കെ
അത് വന്നപ്പോൾ സത്യം എൻ്റെ അച്ഛൻ അറ്റാക്ക് വരെ വന്നതാണ്, ഓപ്പൺ ഹാർട്ട് സർജറി വേണ്ടി വന്നു. ആ ടൈമിലൊക്കെ എന്താ പറയണേ, എൻ്റെ ലൈഫ് അങ്ങോട്ട് പോകുന്ന പോലെ എനിക്കറിയില്ലായിരുന്നു.
ഓക്കെ ഓക്കെ
അപ്പം എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ പറയുമ്പോൾ തന്നെ ക്വസ്റ്റ്യൻ തന്നെ ഞാൻ മറന്നുപോയി ഞാൻ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ.
<laughs> all good.
കാരണം ലൈഫ് അങ്ങനെയാണ്, അത് കൺട്രോളിൽ ചെയ്യാൻ പറ്റുന്നുണ്ട് ഇപ്പം.